റോക്കിക്ക് തെറ്റ് പറ്റിയെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവർ എൻ്റെ നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിലോട്ട് പോകും റോക്കിയായിട്ട്.
Bigg Boss Malayalam season 6 3 ആഴ്ചകൾ പിന്നിടുമ്പോൾ ഇതിനോടകം 4 പേരാണ് പുറത്തുപോയത്. ഇതിൽ അവസാനം bigg boss തന്നെ പുറത്താക്കിയത് അസി റോക്കിയാണ്. സഹമത്സരാർത്ഥിയായിരുന്ന സിജോയെ മർദ്ദിച്ചതിനാണ് റോക്കി പുറത്തായത്. ഫൈനൽ 5 വരെ എത്തുമെന്ന് പലരും പറഞ്ഞ മത്സരാർത്ഥി കൂടിയായിരുന്നു ഇയാൾ. പക്ഷേ സിജോയുടെ പ്രകോപനത്തിന് മുന്നിൽ മനസ്സിനെ നിയന്ത്രിച്ച് പിടിച്ചു നിൽക്കാനായില്ല. അതോടെ നിയമലംഘനത്തിന്റെ പേരിൽ പുറത്താക്കുകയായിരുന്നു. ഷോയിൽ നിന്നും പോയ ശേഷം റോക്കി ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. 6 വർഷത്തെ തന്റെ സ്വപ്നമാണ് bigg boss എന്നും തനിക്ക് ഒരു അവസരം കൂടി തരണമെന്നും റോക്കി പറയുകയാണ്. സിജോ ചെയ്തതിന്റെ റിയാക്ഷൻ മാത്രമാണ് താൻ നടത്തിയതെന്നും റോക്കി പറയുന്നുണ്ട്. ഇനിയും ഷോയിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നും ചെയ്തു തുടങ്ങിയിരുന്നില്ലെന്നും റോക്കി Instagram ഇൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. റോക്കി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരാളുടെ ആക്ഷന്റെ വിപരീതമായിട്ടുള്ള റിയാക്ഷൻ മാത്രമായാണ് ഞാൻ അതിനെ കാണുന്നത്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്ലാനോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കണമെന്നോ 1% പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ 6 വർഷത്തെ കാത്തിരിപ്പായിരുന്നു bigg boss. 100 ദിവസത്തേക്ക് വേണ്ടിയുള്ള ഡ്രസ്സുമെടുത്ത് അത്രയും ഡെഡിക്കേഷനായാണ് വന്നത്. ഒരു രീതിയിലും ഷോയ്ക്ക് എതിരായിട്ടോ പ്രേക്ഷകർക്കെതിരായിട്ടോ മത്സരാർത്ഥികളോട് ഹാംഫുൾ ആയിട്ടുള്ള രീതിയിൽ ഒന്നുമുള്ള ആക്ഷൻ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ നിലപാടുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ നിലനിൽക്കാനാകൂ. അവിടെയുള്ളവർ ഒന്നും ബുദ്ധിയില്ലാത്തവരോ എന്നിലും കുറഞ്ഞ ആൾക്കാരോ ആണെന്നല്ല പറയുന്നത്. അവിടെ അതിബുദ്ധിമാന്മാരുമുണ്ട്. ബുദ്ധി, കുബുദ്ധി, ശീഘ്രബുദ്ധി, കുടിലബുദ്ധി, ചടുലബുദ്ധി, ചാണക്യബുദ്ധി, മന്ദബുദ്ധി, പിൻബുദ്ധി, പെൺബുദ്ധി, മുൻബുദ്ധി തുടങ്ങി എല്ലാ ബുദ്ധിയുമുള്ള ആൾക്കാരാണ് അവിടെയുള്ളത്. അവർക്കൊപ്പം നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു ബുദ്ധിയെങ്കിലും വേണം. ഞാൻ ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല, അത്യാവശ്യം ബുദ്ധിയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ധാരണ. അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാഹചര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആർക്കൊപ്പമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കണം. സിജോ ക്യാപ്റ്റനായിരുന്നു, ഞാൻ പ്രജ മാത്രമായിരുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്താൽ പരിഹരിക്കേണ്ടത് അദ്ദേഹമായിരുന്നു. പക്ഷെ സിജോ തന്നെ മുൻകൈയെടുത്ത് ഒരു പ്രശ്നത്തിലേക്കെത്തി. ഒരിക്കലും ആ സംഭവത്തെ ന്യായീകരിക്കുന്നതല്ല ഞാൻ. പക്ഷേ അത് ആക്സിഡന്റലി സംഭവിച്ചതാണെന്ന് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. എൻ്റെ മാത്രം മിസ്റ്റേക്ക് അല്ലത്. ഒരിക്കലും ഞാൻ കരുതിക്കൂട്ടി ചെയ്തതല്ല. എന്നെ വിശ്വസിച്ചേ പറ്റൂ. റോക്കി നിങ്ങളെ 1% തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോയിലേക്ക് പോകും, ഇല്ലെങ്കിൽ പോയിട്ട് കാര്യമില്ല. ഇതും എൻ്റെ എവിക്ഷൻ പോലെയാണ്. അവിടേക്ക് എനിക്ക് തിരിച്ചു പോകണം. ഇനിയും അവിടെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നും ചെയ്ത് തുടങ്ങിയിരുന്നില്ല. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ എനിക്കൊപ്പം ഉണ്ടാകുമെന്ന വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ ഡെന്നിലെ കൂട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ചു പോകും. എന്നിൽ കുറ്റവും കുറവും ഉണ്ടായിട്ടുണ്ടാകും. കാരണം ഞാൻ മനുഷ്യനാണ്. എന്നിലുണ്ടായൊരു തെറ്റ് നിങ്ങൾക്ക് ക്ഷമിച്ചു തരാൻ പറ്റില്ലേ? നിങ്ങൾ ക്ഷമിച്ചാൽ ഉറപ്പായും ഞാൻ പോകും, റോക്കിയായി തന്നെ. നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത് എന്നാണ് പലരും എന്നോട് ചോദിച്ചത്. അത് കേട്ടപ്പോൾ ഒത്തിരി ആൾക്കാരെ നിരാശപ്പെടുത്തിയെന്ന് തോന്നി. എൻ്റെ 6 വർഷത്തെ സ്വപ്നം കൂടിയല്ലേ, അത് തകർന്നു പോയാൽ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ?
റോക്കിക്ക് മറുപടിയുമായി ധാരാളം പേർ കമന്റ് ബോക്സിലെത്തുന്നുണ്ട്. അതിൽ കൂടുതലും ഗബ്രിക്കിട്ടൊന്ന് പൊട്ടിക്കുമെങ്കിൽ പിന്തുണയ്ക്കാമെന്നാണ്. ഗബ്രിക്കിട്ട് ഒന്ന് പൊട്ടിക്കുമെങ്കിൽ തിരിച്ചു പോവണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ 100 ദിവസത്തെ ഡ്രസ്സിന്റെ കണക്കും 6 വർഷത്തെ ആഗ്രഹവുമായിരുന്നുവെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു സാമാന്യബോധം ഉണ്ടായിരുന്നില്ലേ? മറ്റൊരാളെ ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു എന്നത്. ചെറിയൊരു പിഴവ് പോലും സംഭവിച്ചാൽ പുറത്താകുമെന്ന് ഈ 6 വർഷം കുത്തിയിരുന്ന് കണ്ട് പഠിച്ചിട്ടും മനസ്സിലായിട്ടില്ലേ? ഇനി തിരിച്ചു പോയി എന്ത് കാണിക്കാനാ? അവൻ അറിഞ്ഞൊന്ന് തിരിച്ചു തന്നിരുന്നെങ്കിൽ നീ തീർന്നേനെ. അവന് ബുദ്ധിയുണ്ട്, എന്തിനാ വന്നത് എന്നതിനെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അതുകൊണ്ടാണ് റിയാക്ട് ചെയ്യാതിരുന്നത്. 1% നീതി പുലർത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത്രയും വലിയ ഫിസിക്കൽ അസാൾട്ട് ചെയ്യില്ലായിരുന്നു. നിനക്കാ അടി ഗബ്രിയേലിന്റെ ചെപ്പക്കുറ്റി നോക്കി പൊട്ടിച്ചിരുന്നുവെങ്കിലൊന്ന് ഇപ്പോ കേരളക്കര റോക്കിയുടെ കൂടെ ഉണ്ടാവുമായിരുന്നു. ഇന്നലെ തൊട്ട് കാണാറില്ല bigg boss ബ്രോ, ഉണ്ടായിരുന്നപ്പോ നല്ല രസമായിരുന്നു. ഇനി പോകാൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ ഉള്ളവരുടെ സേഫ്റ്റി അവർ നോക്കില്ലേ? ബ്രോ ഇനിയും ആരെങ്കിലും അടിച്ചാൽ എന്നിങ്ങനെയാണ് പ്രതികരണങ്ങൾ.